Hey guys, welcome back to my new video. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം, അതായത് വത്തിക്കാനിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള പള്ളിയിലാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള പള്ളി, സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണാൻ പോകുന്നത് ഈ പള്ളിക്കുള്ളിലെ വിശേഷങ്ങളാണ്. നമ്മളൊക്കെ ക്യൂ ഒക്കെ നിന്ന് കണ്ട് ഇറങ്ങിയപ്പോഴാണ് ഇൻട്രോ എടുത്തത്. എന്താണെന്ന് വെച്ചാൽ കയറാൻ പറ്റുമോ ഇല്ലെന്നൊന്നും ഉറപ്പില്ലായിരുന്നു, നല്ല തിരക്കായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ അതിലെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വാ. അപ്പോഴത്തേക്ക് ഞാനൊന്ന് പോയി കരിഞ്ഞിട്ട് വരാം വെയിലുകൊണ്ട്. ഗൈസ്, അങ്ങനെ ഞങ്ങളിപ്പം ബസിലിക്കയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ക്യൂ തപ്പി നടക്കുകയാണ്. അപ്പോൾ എന്തായാലും വലിയൊരു ക്യൂ ഉണ്ട് ഇവിടെ. ഏകദേശം നല്ല ടൈം എടുക്കുമെന്ന് തോന്നുന്നു അകത്ത് കയറാനായിട്ട്. സെക്യൂരിറ്റി ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല ചൂട്.
ആ നല്ല ചൂടുണ്ട്. അപ്പൊ എന്തായാലും ഇവിടുന്ന് വലിയ ക്യൂ ആണ് ഗൈസ്. അപ്പൊ ഇവിടെ നമുക്ക് ലൈൻ സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് ഞാൻ ഓൺലൈൻ നോക്കിയപ്പോഴത്തേക്കും ആറ് യൂറോ എങ്ങാണ്ടേ കണ്ടുള്ളൂ. നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് അവർ ചോദിക്കും, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളെ പോലെ ക്യൂ നിന്നങ്ങ് കയറാം. ഇവിടെ ഈ ഒരു ഏരിയ മൊത്തം ഇങ്ങനെ കയറാനുള്ള വഴികളാണ്, സെക്യൂരിറ്റി ചെക്കിങ് മൊത്തം. ഗൈസ്, അപ്പൊ ഈ കാണുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പള്ളി. അത് ഇന്റീരിയർ വെച്ചിട്ടാണ് കേട്ടോ പറയുന്നത്, അല്ലാണ്ട് എക്സ്റ്റീരിയർ വെച്ചിട്ടാണെങ്കിൽ വേറൊരു പള്ളിയുണ്ട് ലോകത്തിലെ ഏറ്റവും വലുതായിട്ട്. അപ്പൊ ഇതിന്റെ അകത്ത് കൂടുതലും മൈക്കിളാഞ്ചലോയുടെ ആർട്ട് വർക്കാണ് ഉള്ളത്. അത് നമ്മുടെ ഫ്രണ്ടിൽ കയറി ചെല്ലുമ്പോൾ തന്നെ പത്രോസിന്റെ പൗലോസിന്റെയും രണ്ട് സ്തൂപങ്ങൾ വെച്ചിട്ടുണ്ട്.
ആ, എന്താണ് സ്പിരിച്വലോ
അതുകൂടാണ്ട് ഇവിടെ വലിയൊരു സ്തൂപം കാണിച്ചു തരാം. അത് ഒറ്റക്കല്ലിൽ പണിതെടുത്തിട്ട് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സ്തൂപമാണ് കേട്ടോ അത് ഈ കാണുന്നത്.
ആണോ?
ഇത് തന്നെ ഈ കാണുന്ന സ്തൂപം എന്ന് വെച്ചാൽ ഒറ്റക്കല്ലില് പണിതെടുത്ത് ഈജിപ്തിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത സ്തൂപമാണ്. ഈ തൂണുകളൊക്കെ കണ്ടോ, എന്നാ വലിപ്പമാണല്ലേ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് വെച്ചാൽ ആർട്ട് വർക്കാണ്. എല്ലായിടത്തും ആർട്ട് വർക്കുകളുണ്ട്. പിന്നെ അവിടെ നിൽക്കുന്ന സ്വിസ് ഗാർഡും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അത് ഞാൻ ബ്ലോഗ് തീരാൻ തന്നെ പറഞ്ഞായിരുന്നു. നമ്മൾ അപ്പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് സ്വിസ് ഗാർഡിനെ കാണാൻ പറ്റും. ഗൈസ്, അപ്പൊ ഇത് ഈ കാണുന്നതാണ് പത്രോസിന്റെയും പൗലോസിന്റെയും സ്റ്റാച്ചു. ഇതാണ് അതിന്റെ പള്ളിയുടെ ഫ്രണ്ട്. നിങ്ങൾക്ക് വീഡിയോക്കകത്ത് ഇത്രയും മനസ്സിലാവോന്ന് അറിയില്ല, എന്നാലും ദേ വലിയ പള്ളിയാ. മാർപ്പാപ്പയുടെ പ്രസംഗം ഇവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. കണ്ട് പിന്നെ മാർപ്പാപ്പ വട്ടം ചുറ്റി പോണത് ഈ സൈഡിൽ കൂടെയാണ് കേട്ടോ. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാല് ഈ പള്ളിയില് മെയിൻ ആള് മാർപ്പാപ്പയാണ്. മാർപ്പാപ്പയാണ് കുർബാനയ്ക്ക് എത്തിക്കുന്നത്. മെയിൻ അധികാരി മാർപ്പാപ്പയാണ്. ഇത് വത്തിക്കാനിലുള്ള ഒരു പള്ളിയാണ്. വത്തിക്കാനിലെ മെയിൻ അധികാരി എന്ന് വെച്ചാൽ മാർപ്പാപ്പയാണ്. മാർപ്പാപ്പയുടെ ഭരണമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ഇത് സൂപ്പർവായിട്ട് ഇട്ടിട്ട് പോലും ഈ പള്ളി ഒന്ന് കവർ ചെയ്യാൻ പറ്റുന്നില്ല, അത്രക്ക് വലുതാണ് കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ പള്ളിക്കകത്തോട്ട് കയറാൻ പോവാണ്. ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലാണ്, കത്തിരിക്കുകയാണ്. ഇതാണ് നമ്മൾ കയറുന്ന എൻട്രി. നമ്മൾ പള്ളിക്കകത്ത് കയറുമ്പോ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ആർട്ട് വർക്കുകളാണ് കേട്ടോ മേളിൽ മൊത്തം കാണുന്നത്. മേളിൽ മാത്രമല്ല, ഇവിടെ ഫുൾ ആർട്ട് വർക്കുകളാ. പിന്നെ ഗൈസ്, വേറൊരു പ്രശ്നം എന്ന് വെച്ചാലേ ഇവിടെ ചെറിയ ഡ്രസ് ഇട്ടൊന്നും കയറാൻ പറ്റില്ല.
കുട്ടികൾക്ക് കയറാൻ പറ്റില്ല.
മുട്ടിന് താഴെ ഇറക്കവും പിന്നെ സ്ലീവും വേണം. ഇല്ലെങ്കിൽ ഇതുപോലെ അവര് പുതപ്പ് പുതപ്പിച്ച് തരും. അവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറുന്ന അതേ സെറ്റപ്പ് തന്നെ. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ എന്തായാലും മുണ്ടെടുക്കണമല്ലോ പെണ്ണുങ്ങൾ, ആണുങ്ങളും. ആണുങ്ങൾക്ക് ഡ്രസ് ഇടാൻ പാടില്ല, പക്ഷെ ഇവിടെ ഇടാം. ആ ഇതാണ് കേറുമ്പോ ഉള്ള പള്ളിയുടെ അകം. ഗൈസ്, ഇവിടെ മിക്ക ആർട്ട് വർക്കും മൈക്കലാഞ്ചലോയുടെ സംഭാവനകളൊക്കെയാണ് കേട്ടോ. പിന്നെ അവിടെ നമുക്ക് വലിയൊരു ഡോമുണ്ട് മേളില്. അതില് പക്ഷേ ഞാൻ കുറെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, ഇവിടെ കൃഷ്ണന്റെ പടമുണ്ട്, ഇന്ത്യനെ റെപ്രസെന്റ് ചെയ്തിട്ട് കൃഷ്ണന്റെ പടം വരച്ച് പള്ളിക്കകത്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെ. പക്ഷെ അത് അങ്ങനെയല്ല, അത് നമ്മുടെ ഇന്ത്യനെ മറ്റേ കൃഷ്ണനെന്ന് പറയും, അത് നമ്മുടെ നാല് ഭൂഖണ്ഡങ്ങൾ റെപ്രസെന്റ് ചെയ്ത് അവര്, അതും പെയിന്റിംഗ് അല്ല, അത് മൊസൈക്ക് വർക്കാണ്, ചെറിയ ചെറിയ മാർബിൾ പീസ് വെച്ചിട്ടുണ്ടാക്കിയ ഒരു വർക്കാണ്. ഇത് മേളിലുള്ള ഒരു ഡോമാണ്. പിന്നെ ഇവിടെയുള്ള ഫോട്ടോക്കൊക്കെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് നമ്മുടെ ബൈബിളിലെ സ്റ്റോറീസ് ആണ് ഇവിടെയൊക്കെ വരച്ചു വെച്ചേക്കുന്നത്. കൂടാണ്ട് ഇവിടെ വേറൊരു ഇരുമ്പ് ഡോറുണ്ട്. അതെന്ന് വെച്ചാൽ നൂറ് കൊല്ലത്തിൽ ഒരിക്കൽ മാത്രമേ തുറക്കുള്ളൂ. അത് ഫ്രണ്ടിൽ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, നമ്മളത് മിസ് ചെയ്തെന്നാ തോന്നുന്നത്. പള്ളി എന്ന് വെച്ചാൽ നല്ല വലിയ പള്ളിയാണ്. പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പള്ളി എന്ന് പറയുന്നത് ഇതിന്റെ ഇന്റീരിയർ വെച്ചിട്ടാണ്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഏകദേശം ഇരുപതിനായിരം പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഏകദേശം അറുപതിനായിരം പേർക്ക് നിൽക്കാനുള്ള സ്പേസ് ഉണ്ടെന്നാണ് ഇന്റർനെറ്റിൽ ഞാൻ കണ്ടത്. അപ്പൊ ഈ കാണുന്ന ചെയറാണ് വിശുദ്ധ പത്രോസിന്റെ ഇരിപ്പിടം എന്നറിയപ്പെടുന്ന കസേര. ഇതിനകത്ത് കയറാൻ ഫ്രീ ആണ് കേട്ടോ, പൈസ ഒന്നും കൊടുക്കണ്ട. പിന്നെ ഡോമിൽ കയറണമെങ്കിൽ എത്രയോ യൂറോ കൊടുക്കേണ്ടി വരും. ഇതാണ് വിശുദ്ധ പത്രോസിന്റെ ഒരു കൾച്ചർ. അതിന്റെ ഷൂ ഒക്കെ തേഞ്ഞു പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അതിപ്പോ അടച്ചിട്ടേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. പണ്ട് നമുക്കിത് കയറി പത്രോസിന്റെ കാല് തൊട്ട് നമുക്ക് മുത്തം വയ്ക്കാൻ പറ്റുമായിരുന്നു. ഇപ്പൊ നമുക്കത് പറ്റില്ല, അവിടെ മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടേക്കാണ്. പിന്നെ വിശുദ്ധ പത്രോസിന്റെ കുടീരം ഇവിടെ നമ്മുടെ ആൾക്കാരുടെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് പക്ഷെ അതിൽ കാണാൻ പറ്റില്ല, അവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. ഗൈസ്, അപ്പൊ ഈ കാണുന്നതാണ് ഫേമസ് മൈക്കിളാഞ്ചലോയുടെ ഒരു മാർബിളിൽ കൊത്തിയെടുത്ത പിയാത്ത. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും അറിയാൻ പറ്റുമായിരിക്കും പിയാത്തയുടെ ഒരു ക്രിയേഷനെ പറ്റിയിട്ട്. ഇതിന് പിന്നിലും ഒരു സ്റ്റോറിയൊക്കെ ഉണ്ട് കേട്ടോ. ഗൈസ്, അപ്പൊ മൈക്കിളാഞ്ചലോയുടെ കൊത്തിയെടുത്ത പിയാത്തയുടെ സ്റ്റോറി എന്താന്ന് വെച്ചാല് അത് കുറെ വർഷങ്ങൾ കൊണ്ടിട്ട് ഉണ്ടാക്കിയെടുത്ത മാർബിളിൽ കൊത്തിയെടുത്ത ഒരു സിംഗിൾ സ്കൾപ്ചറാണ്.
പിയാത്ത. കൊറേ നാള് കഷ്ടപ്പെട്ട് ആ ഫോട്ടോ കിട്ടാൻ വേണ്ടിട്ട്, ആ ഇത് കിട്ടാൻ വേണ്ടിട്ട്.
ആ എന്ന് വെച്ചാൽ ആ ഒരു സ്കൾപ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് കുറെ കഷ്ടപ്പെട്ടു. കാരണം എന്ന് വെച്ചാല് ആ അതിന്റെ അതിനൊരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് കുറെ നാൾ വെയിറ്റ് ചെയ്ത് അതുപോലത്തെ ഒരു മൃതശരീരം കിട്ടാനായിട്ട്.
ഫിനിഷിങ്.
കാരണം യേശു മരിച്ചതെന്ന് വെച്ചാൽ ഏകദേശം ഒരു മുപ്പത്തിനാല് വയസ്സുള്ളപ്പോഴായിരുന്നു. അപ്പൊ ആ പ്രായത്തിലുള്ള ആ ഫിസിക്കലുള്ള അയാൾ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അയാളുടെ ശരീരം മരിച്ചതിന് ശേഷം എന്നറിയാനായിട്ട് കുറെ നാള് അങ്ങനത്തെ ഒരു മൃതശരീരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ ഒരു മൃതശരീരം കിട്ടി. പിന്നെ ഒരാളുടെ മടിയിൽ കിടത്തി ആണ് ആ ഒരു ശില്പം കൊത്തിയെടുത്തത്. പിന്നെ അതിലെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മാതാവിനെ യേശുവിന്റെ മുപ്പത്തിരണ്ട് വയസ്സുള്ള യേശുവിന്റെ അമ്മയായിട്ടല്ല ചിത്രീകരിച്ചേക്കണത്, പ്രായം കുറച്ചുള്ള ഒരാളായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്.
ആണോ?
അതിന്റെ പിന്നിലെ കഥയെന്ന് വെച്ചാല് മാതാവ് നിത്യ കന്യകയാണല്ലോ, അതിനെന്തോ ഒരു റെപ്രസെന്റ് ചെയ്തിട്ടാണ് അങ്ങനെ ഒരു സംഭവം കൊത്തി വെച്ചേക്കുന്നത്. ഗൈസ്, ഇത് ഇവിടുത്തെ കുമ്പസാരക്കൂടാണ്. ഇതുപോലെ കുറെ സ്ഥലത്ത് ഇങ്ങനെ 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 വെച്ചിട്ടുണ്ട്.
അവിടെ എസ്പാനോൾ.
ഇത് അവിടെ പിന്നെ ഡിഫറെന്റ് ലാംഗ്വേജിൽ കുമ്പസാരിക്കാം നമുക്ക്. ഇവിടെ ഇംഗ്ലീഷ്, ഇറ്റാലിയാനോ, പിന്നെ അവിടെ എസ്പാനോ അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
ഇവിടെയാണ് മാർപ്പാപ്പ കുർബാന എത്തിക്കുന്ന അൾത്താര വരുന്നത്. പിന്നെ അവിടെ അൾത്താരയിൽ ഇപ്പൊ ഒരു കുർബാന നടക്കുന്നുണ്ട്.
ഈ കാണുന്നതാണ് ഡോം. ഇതിൽ മൊത്തം ആർട്ട് വർക്കാണ് കേട്ടോ. ഇവിടെ മെഴുകുതിരിക്ക് വരെയുള്ള സെറ്റപ്പാണ്. അപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ നേർച്ച കാണിക്കാൻ വെച്ചാൽ പൈസ ഉണ്ടെങ്കിൽ പൈസ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ടാപ്പ് ചെയ്യുക. കാൻഡിൽ ഓഫർ, ചാരിറ്റി ഓഫർ, അങ്ങനെ പല പല ഓഫറുകളൊക്കെ ഉണ്ട്. ഓട്ടോമാറ്റിക്കലി കിടയൊക്കെ ചെയ്യണ്ട. അപ്പൊ ഇത് പള്ളിയുടെ സൈഡിൽ കൂടെയുള്ള ഒരു വഴിയാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, മരിച്ച മാർപ്പാപ്പമാരുടെ പേര് എഴുതിയിട്ടുള്ളത്. ഇതിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ പേര് വരെയുണ്ട്. സെന്റ് പീറ്റേഴ്സിന്റെ പേരാണ് ഫസ്റ്റ് കിടക്കുന്നത്. അപ്പൊ ഇതിൽ ഇതുവരെയുള്ള എല്ലാ മാർപ്പാപ്പമാരുടെയും പേരുകളുണ്ട് കേട്ടോ. ഗൈസ്, ഇത് ഇവിടുത്തെ ഷോപ്പാണ്. ഇത് ബില്ലടിക്കാനുള്ള തിരക്കുകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ നമ്മൾ ഇവിടുത്തെ രണ്ട് ഹോളി വാട്ടർ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഹോളി വാട്ടർ ആണ്. പിന്നെ ഇതൊരു ചെറിയ ലോക്കറ്റും പിന്നെ ഗൈസ് ഈ ഒരു കൊന്തയും വാങ്ങിച്ചു. കണ്ടപ്പോ നല്ല രസമായിട്ട് തോന്നിട്ടോ. അപ്പൊ ഇവിടുന്ന് ഇത് വെഞ്ചിരിച്ച് വാങ്ങാനുള്ള ഓപ്ഷൻ കൂടെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ കയറി വാങ്ങിച്ചതാ. ഗൈസ്, അപ്പൊ മെത്രാൻ കുർബാന എത്തിക്കുന്നതിന്റെ നടുക്ക് മേളിലായിട്ട് നാല് ആൾക്കാരുടെ ഫോട്ടോ വരച്ചു വെച്ചിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ യേശുവിന്റെ നാല് സുവിശേഷകന്മാരാണ്. ഗൈസ്, അപ്പൊ ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പെയിന്റിങ്സ്, നാലെണ്ണം. അപ്പൊ എല്ലാരും ഈ കാണുന്ന ഒരു പെയിന്റിങ്സിനെയാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞ് എല്ലാരും വിശേഷിപ്പിക്കുന്നത്, ഇന്ത്യനെ പ്രതിനിധീകരിച്ച് ചെയ്തിട്ടുള്ളതാണെന്നൊക്കെ. പക്ഷെ അത് അങ്ങനെയല്ല കേട്ടോ. ഇവിടെ നാലെണ്ണം ഉണ്ട്. അപ്പൊ ഈ കാണുന്നതെന്ന് വെച്ചാൽ ആഫ്രിക്കേനെ പ്രതിനിധീകരിച്ചുള്ള ഒരു മൊസൈക്കാർട്ടാണ്, ഒരു ആനയും ഒരു സ്ത്രീയും. പിന്നെ ഈ കാണുന്നതെന്ന് വെച്ചാൽ പോപ്പിന്റെ കിരീടം വെച്ചിട്ടുള്ള ഒരു കുതിരയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. ഇത് യൂറോപ്പിനെ പ്രതിനിധീകരിച്ചിട്ടുള്ളതാണ്. ഇത് പിന്നെ ഏഷ്യേനെ പ്രതിനിധീകരിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു ഒട്ടകവും ഒരു സ്ത്രീയും ദീപകുറ്റിയായിട്ട്. ഇതെന്ന് പറയുന്നത് ഒരു ജാഗ്വറും ഒരു മാലാഖയും ആണ് കേട്ടോ. അപ്പൊ ഇതാണ് നാല് കോണ്ടിനെന്റിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള ചിത്രങ്ങള്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ബസിലിക്കയിലുള്ളത്. കാണാന്ന് വെച്ചാൽ ഇത് കുറേ ഉണ്ട് കേട്ടോ. നമ്മള് വീഡിയോക്കകത്ത് എടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ കുറേ ഉണ്ട് അത് കാണാനായിട്ട്. നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ദേ ഈ കാണുന്നതാണ് പള്ളിയുടെ മുറ്റം എന്ന് പറയുന്നത്. ഇവിടെയാണ് പോപ്പ് നിന്ന് ആൾക്കാരെ ഹായ് ഒക്കെ കാണിക്കുന്നത്, എന്ന് വെച്ചാൽ പ്രസംഗമൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ, നമുക്കും അവിടെ ഇരിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. ഗൈസ്, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞവർ ഇവരാണേ. ഇതാണ് സ്വിസ് ഗാർഡ് എന്ന് പറയുന്നവര്. അപ്പം ഈ സ്വിസ് ഗാർഡിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് ഇതിലവര് സെലക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്വിറ്റ്സർലാൻഡുകാരായിട്ടുള്ള നേറ്റീവ് സ്വിസ് ആയിട്ടുള്ള ആളുകളെയാണ്. ഇരുപതിനും മുപ്പതും വയസ്സുള്ള ഈ കത്തോലിക്ക വിശ്വാസിയായ ആണുങ്ങളെയാണ് ഇതില്, വിവാഹം കഴിക്കാത്ത ആണുങ്ങളെയാണ് ഇതിൽ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ഇവരുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുകയാണെങ്കിൽ മുപ്പത് വയസ്സ് കഴിയുവാണെങ്കിൽ റിട്ടയർമെന്റ് ലൈഫ് എന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ടുള്ള മൊത്തം ചെലവുകൾ, എക്സ്പെൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് വത്തിക്കാനാണ് കേട്ടോ. പിന്നെ ഇവരുടെ യൂണിഫോം ആയിട്ടുള്ള ഒരു ചെറിയ മിത്തുണ്ട്. എന്ന് വെച്ചാൽ മൈക്കിളാഞ്ചലോ ഡിസൈൻ ചെയ്ത ഡ്രസ്സാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അതങ്ങനെയല്ല, ജൂൾസ് എന്ന് പറഞ്ഞ ഒരാള് ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ് ഇത്. ഈ വത്തിക്കാൻ എന്ന് പറയുന്ന ഒരു സ്ഥലം ഈ പള്ളികളും ചുറ്റുപാടിൽ കുറച്ചുള്ള ഇതുമാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ആൾക്കാരൊന്നും അധികം ഇല്ല, ഉള്ളതൊക്കെ ടൂറിസ്റ്റാണ് കേട്ടോ. ആകെ തൊള്ളായിരം എത്രയെങ്ങാണ്ടേ ഉള്ളൂ ഇവിടുത്തെ ഒരു ജനസംഖ്യ. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് വെഹിക്കിളൊന്നും എൻ്റർ ചെയ്യത്തില്ല, ആകെയുള്ള ഒഫീഷ്യൽ വെഹിക്കിൾസ് ആണ്, വേറെ ഒന്നും വാഹനങ്ങളകത്തോട്ട് കയറ്റത്തില്ല. അപ്പൊ എന്തായാലും ഇത്രയൊക്കെയാണ് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സിന്റെ വിശേഷം. ഇത് തന്നെ ഒരു വ്ളോഗ് ഉണ്ടെന്ന് തോന്നുന്നു. വേറെ ഇവിടെ സിസ്റ്റീൻ ചർച്ച് എന്ന് പറയുന്ന ചർച്ച് ഉണ്ട്, അവിടെ ചെല്ലണമെങ്കിൽ നല്ല ക്യൂ ആന്ന് തോന്നുന്നു. അത് മാർപ്പാപ്പനെ തിരഞ്ഞെടുക്കുന്ന ഒരു പള്ളിയില്ലേ, അതാണ് നമ്മളെ പുകയൊക്കെ മേളിൽ കൂടെ പോകുമ്പോഴത്തേക്കും.
ഏ ആ അത് തന്നെ.
കറുത്ത മുഖ വെളുത്ത മുഖ.
ഇപ്പോൾ പോപ്പിനെ സെലക്ട് ചെയ്തു ഇല്ലെന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞിടക്ക് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പള്ളിയാണ് സിസ്റ്റീൻ ചർച്ച് എന്ന് പറയുന്നത്. അതും ഈ ഏരിയ ലൊക്കാലിറ്റി തന്നെ ഉള്ളതാണ് കേട്ടോ. ഈ പള്ളിയുടെ അപ്പുറത്ത് തന്നെ ഉള്ളതെങ്ങാണ്ടാണ്. ഇത്രയൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ വത്തിക്കാൻ വിശേഷങ്ങൾ. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി റോമിലെ വിശേഷം വേറെ ഉണ്ട്. ഒടുക്കത്തെ വെയിലാണ്, ഒരു രക്ഷയില്ല. കരിഞ്ഞ് പണ്ടാരടക്കും മിക്കവാറും.